നീയൊക്കെ ഇനി എന്നാണ് കവിതയെ മനുഷ്യൻ ഇഷ്ടപ്പെടുന്നത് പോലെ വായ്ക്ക് രുചിയായിട്ട് ചോറും കറിയും വെക്കാൻ പഠിക്കുന്നത്? ഒന്നിലുമില്ല. ഉപ്പും പുളിയും മസാലയും നീ തന്നെ തിന്നു, എല്ലാം എനിക്ക് വേണ്ട. ഡൈനിങ് ടേബിളിൽ നിന്നും ഉയർന്ന മധുവിന്റെ ശബ്ദത്തിനൊപ്പം തന്നെ നിലത്ത് വീണ് കലമ്പുന്ന പ്ലേറ്റുകളുടെ ശബ്ദവും കൂടി കേട്ടതോടെ സഹതാപത്തോടെ കവിതയെ നോക്കി ലത. ഈ ബഹളങ്ങളൊന്നും തന്നെ ബാധിക്കുകയില്ലെന്ന വിധം അടുക്കളയിലെ കുഞ്ഞു ഡൈനിങ് ടേബിളിലിരുന്ന് ചപ്പാത്തി കഴിക്കുന്ന കവിതയെ അത്ഭുതം വിരിയുന്ന കണ്ണോടെയാണ് ലത പിന്നെ നോക്കിയത്. അമ്മ കഴിച്ചു കഴിഞ്ഞെങ്കിൽ മധുവേട്ടൻ കഴിച്ച പാത്രങ്ങളും കൂടി ഒന്ന് എടുത്തുകൊണ്ട് വരാമോ? കവിത ചോദിച്ചതും മറുത്തൊന്നും പറയാതെ ലത വേഗം ഹാളിലെ ടേബിളിനരികിലേക്ക് ചെന്നതും അമ്പരന്ന് പോയി. കൊണ്ടുവച്ച ആഹാരമെല്ലാം ഇത്തിരി പോലും മിച്ചം വയ്ക്കാതെ കഴിച്ചു തീർത്തിട്ടുണ്ട് മധു. അതിനുശേഷമാണ് അവൻ പാത്രം താഴെയിട്ട് കവിതയെ ചീത്ത പറഞ്ഞിരിക്കുന്നത്. അതും ഭക്ഷണത്തിന് രുചിയില്ലെന്നും പറഞ്ഞു. കവിമോളെ, മധുമോൻ എല്ലാം കഴിച്ചിട്ടാണോടി രുചിയില്ലെന്നും നിന്നെ വഴക്ക് പറഞ്ഞത്? രുചിയില്ലെങ്കിൽ ആരെങ്കിലും ആഹാരം മുഴുവൻ കഴിക്കുമോ? സംശയം എന്ന പോലെ ലത കവിതയോട് ചോദിച്ചതിന് ഒരു ചിരി മാത്രം മറുപടി നൽകി കവിത. എത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും ഞാൻ ഭക്ഷണം കഴിക്കും കവിതയുടെ അമ്മേ. കാരണം ഞാൻ കഷ്ടപ്പെട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഒന്നും വെറുതെ കളയുന്നത് എനിക്കിഷ്ടമില്ല. അവിടേക്ക് ധൃതിയിൽ കടന്നു വന്ന മധു മറുപടി പറഞ്ഞതും ഒന്നും വല്ലാതെയായി ലത. അവൻ അവിടേക്ക് എത്തിയപ്പോൾ വരുമെന്നവർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. നീ കഴിച്ചു കഴിഞ്ഞില്ലേ? വന്നെൻ്റെ നീല ഷർട്ടൊന്ന് അയൺ ചെയ്തു തന്നേ. നാളെ ഓഫീസിൽ പോകുമ്പോൾ ഇടാനാണ്. അതും കഴിഞ്ഞിട്ട് വന്ന് കഴിക്കാം നിനക്ക്. ആജ്ഞ പോലെ മധു പറഞ്ഞതും മറുത്തൊന്നും പറയാതെ വേഗം ഭക്ഷണം നീക്കി വെച്ച് കൈ കഴുകി അവന് പിന്നാലെ മുറിയിലേക്ക് നടക്കുന്ന കവിതയെ നെഞ്ചു നീറുന്ന സങ്കടത്തോടെ നോക്കി നിന്നു ലത. അവരുടെ നോട്ടം അവൾ കഴിച്ചു പകുതിയാക്കി വെച്ച ഭക്ഷണത്തിലേക്കൊന്ന് തെന്നി. തൻ്റെ മകളുടെ ജീവിതം തിരഞ്ഞെടുത്ത് കൊടുത്തതിൽ തനിക്കും അവളുടെ അച്ഛനും തെറ്റുപറ്റിയെന്നവർ വീണ്ടും ചിന്തിച്ചു. കവിതയും അവളുടെ ഏട്ടൻ കാർത്തിക്കും താനും അവരുടെ അച്ഛനും ആഗ്രഹിക്കുന്ന വഴിയിൽ കൂടി തന്നെ വളരണമെന്ന് തങ്ങളുടെ വാശിയായിരുന്നു. കവിതയും ഏട്ടനെയും വളർത്തിയതും പഠിപ്പിച്ചതുമെല്ലാം തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അവരുടെ അഭിപ്രായങ്ങളോ ആഗ്രഹങ്ങളോ മുഖവിലക്കെടുത്തിട്ടില്ല തങ്ങൾ. വിവാഹപ്രായം എത്തിയപ്പോൾ തനിക്കൊരാളെ ഇഷ്ടമാണെന്ന് കവിത പറഞ്ഞതിന് 3 ദിവസം അവളെ പട്ടിണി കിട്ടിയതും തല്ലി ചതച്ചതും. ഒടുവിൽ അവളുടെ പഠനം പാതിയിൽ അവസാനിപ്പിച്ച് ബിസിനസ്സുകാരനായ മധുവുമായുള്ള വിവാഹം നടത്തിവിട്ടത് അവളുടെ പോലും സമ്മതമില്ലാതെയാണ്. ഇപ്പോൾ 10-14 വർഷങ്ങൾക്കിപ്പുറം അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് കവിതയോട് തങ്ങൾ ചെയ്ത തെറ്റെന്താണെന്ന്. പക്ഷേ തിരുത്താനൊരവസരമില്ലവർക്ക്. ഭർത്താവ് മരിച്ച് കവിതയുടെ സഹോദരൻ കാർത്തിക്കിനൊപ്പമായിരുന്നു ലത ഇത്രനാൾ. ഇപ്പോഴവൻ അവൻ്റെ കുടുംബത്തോടൊപ്പം സന്തോഷത്തിൽ കഴിയുന്നതിനിടയിൽ അമ്മയൊരു തടസ്സമാണെന്ന് അവന് തോന്നിയപ്പോഴാണ് അവർ കവിതയ്ക്കൊപ്പം നിൽക്കാൻ വന്നത്.
ഇവിടെ വന്ന നിമിഷം മുതൽ അവർ കാണുന്നുണ്ട് ഒരു കളിപ്പാട്ടം പോലെ മധു തട്ടിക്കളിച്ച് രസിക്കുന്ന കവിതയെ. ചീത്തയും കുറ്റപ്പെടുത്തലുമല്ലാതെ നല്ലൊരു വാക്ക് മധു അവളോട് പറയാറില്ല. ഒന്നിനും ഒരു കാര്യത്തിനും അവളുടെ അഭിപ്രായം പോലും തേടില്ല മധു. അവരുടെ രണ്ട് കുഞ്ഞുങ്ങളെ ബോർഡിങ്ങിൽ ചേർത്ത് പഠിപ്പിക്കുന്നത് പോലും അവൻ്റെ മാത്രം തീരുമാനമാണ്. കവിതയുടെ കാര്യത്തിൽ ഞങ്ങൾ ചെയ്തതെല്ലാം തെറ്റാണെന്നവർ സ്വയം പറയും നേരത്താണ് മധുവിൻ്റെ ഷർട്ട് അയൺ ചെയ്ത് വന്നതിന് ശേഷം നേരത്തെ മാറ്റിവെച്ച് കഴിച്ചു പാതിയായി ഭക്ഷണമെടുത്ത് കഴിക്കുന്ന കവിതയെ ലത കണ്ടത്. ഈ ജീവിതത്തിനോടുള്ള എന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ടം അവളുടെ മുഖത്തുണ്ടോ എന്ന് സൂക്ഷിച്ചു നോക്കി ലത. ഇല്ല, പതിവിൽ നിന്ന് വ്യത്യസ്തമായി യാതൊരു മാറ്റവുമില്ല അവളിൽ. അവർക്ക് തന്നെ അത്ഭുതം തോന്നി. ഇത്ര മോശമായൊരു ജീവിതത്തിൽ അതൊരു പരാതിയും പരിഭവവുമില്ലാതെ അവൾ ജീവിക്കുന്നത് എങ്ങനെയെന്നോർത്ത്. മധു അവളോട് സ്നേഹത്തിൽ സംസാരിക്കുന്നതോ അവളും ഒന്നിച്ചു പുറത്തു പോകുന്നതോ എന്തിന് അവനൊപ്പം ഇരുന്നവൾ ഭക്ഷണം കഴിക്കുന്നത് പോലും ലത കണ്ടിട്ടില്ല നാളിതുവരെ. മധുവിന് കവിതയൊരു പരിചാരിക മാത്രമാണെന്ന് തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ലത. പക്ഷേ ഇതിലൊന്നും പരാതിയില്ലെന്ന് തൻ്റെ മകൾ അവർക്ക് അത്ഭുതം തന്നെയാണ്. കവിതേ, എനിക്കൊന്ന് ഉറങ്ങണം. ബെഡ്റൂമിൽ നിന്നും ഉറക്കെയുള്ള ശബ്ദം ഉയർന്നു കേട്ടു ലത. ഇപ്പൊ വരാം മധുവേട്ടാ. മധുവിനുള്ള മറുപടി നൽകുന്നതിനോടൊപ്പം കവിത വേഗം ദേഹം കഴുകാൻ പോകുന്നതും അതിനുശേഷം നന്നായി ഒരുങ്ങി അവരുടെ മുറിയിലേക്ക് കയറി പോകുന്നതും വല്ലാത്തൊരു പകപ്പിൽ തന്നെ നോക്കി നിന്നുപോയി ലത. അകത്തെ മുറിയിൽ മധുവും അക്ഷമയോട് കവിതയെ നോക്കിക്കിടന്നു. അവനെ മോഹിപ്പിക്കുന്ന ഒരു ചിരിയോടെ സൗരഭ്യം പടർത്തി അവൾ അവനരികിൽ കിടന്നതും മധു അവളിലേക്ക് ചാഞ്ഞിരുന്നു. തൻ്റെ ഇഷ്ടത്തിന് തനിക്ക് വേണ്ട പോലെ കവിതയുടെ ശരീരം മധു സ്വന്തമാക്കി മുന്നേറുമ്പോൾ മുറിക്ക് പുറത്തേക്ക് കേൾക്കുന്ന മധുവിൻ്റെ ശബ്ദശകലങ്ങളിൽ നിന്നും രക്ഷ തേടി എന്ന വണ്ണം തനിക്കായി തന്ന മുറിയിലേക്ക് വേഗത്തിൽ കയറിപ്പോയി ലത. അവരുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു കവിതയോർത്ത്. പിറ്റേന്ന് പുലർച്ചെ പതിവ് പോലെ ചിരിയോടെ മധുവിനുള്ള ഭക്ഷണം തയ്യാറാക്കുന്ന കവിതയെ തനിക്കരികിൽ പിടിച്ചിരുത്തി ലത. തലേ ദിവസത്തെ മധുവിന്റെ പരാക്രമണത്തിന്റെ അവശേഷിപ്പുകൾ എന്ന പോലെ അവളുടെ ശരീരത്തിലെ പാടുകൾ ലതയുടെ കണ്ണുകൾ ഒപ്പിയെടുത്തു. മോളെ, നിന്നോട് ഞാനും നിന്റെ അച്ഛനും എല്ലാം ചെയ്ത തെറ്റ് തന്നെയാണ്. നിന്റെ പഠനം പോലും പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ മധുവിന്റെ സമ്പത്ത് മാത്രം നോക്കി നിന്നെ വിവാഹം കഴിപ്പിച്ചത് തെറ്റായിപ്പോയി മോളെ. തിരുത്താൻ പറ്റാത്ത തെറ്റ്. കവിതയെ നോക്കി വിങ്ങിപ്പൊട്ടി ലതയെങ്കിൽ മറ്റൊരു ഭാവഭേദവും മുഖത്തില്ലാതെ അമ്മയെ നോക്കി നിന്നു കവിത. മധുവുമൊത്ത് മുന്നോട്ട് ജീവിക്കാൻ വയ്യെങ്കിൽ അമ്മയുടെ മോളെ ജീവിതം വേണ്ടെന്ന് വെച്ചു. അമ്മ നിൽക്കാൻ മോൾക്കൊപ്പം. കവിതയുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് ലത പറഞ്ഞതും പതിവിൽ നിന്ന് വിപരീതമായൊരു പരിഹാസം തെളിഞ്ഞു കവിതയുടെ മുഖത്ത്. സ്വന്തമായി ഒരു ഡിഗ്രി പോലും ഇല്ലാത്ത ഞാൻ മധുവേട്ടനെ ഉപേക്ഷിച്ച് വന്നാൽ എന്നെ സംരക്ഷിക്കാൻ അമ്മയ്ക്ക് പറ്റുമോ? കവിതയുടെ ചോദ്യത്തിൽ താഴ്ന്നു പോയ ലതയുടെ ശിരസ്. അമ്മയ്ക്കെന്നെ സംരക്ഷിക്കാൻ കഴിയില്ല. കാർത്തിക്കും തിരിഞ്ഞു നോക്കില്ല. പിന്നെ ഒരു വാശിക്ക് ഇതെല്ലാം ഉപേക്ഷിച്ച് തെരുവിലിറങ്ങി കൂലിപ്പണിയെടുത്ത് ജീവിക്കേണ്ട കാര്യം എന്താണമ്മേ? ഇവിടെയാകുമ്പോൾ എല്ലാ ആവശ്യത്തിലധികം ഉണ്ട്. ഇല്ലാത്തത് മധുവേട്ടൻ്റെ സ്നേഹവും പരിഗണനയുമല്ലേ? അത് ഞാനും ആഗ്രഹിക്കുന്നില്ല. എനിക്ക് വേണ്ടതെല്ലാം മധുവേട്ടൻ തരുന്നുണ്ട്. അതിനുള്ള പ്രതിഫലം ഈ വീട്ടിലെ ജോലികൾ ചെയ്തും എൻ്റെ ശരീരം മധുവേട്ടന് വിട്ടു നൽകിയും ഞാനും വീട്ടുന്നുമുണ്ട്.
ഈ ജീവിതം മതി. മരണം വരെ എനിക്ക് ആഗ്രഹം ഒന്നേ ഉള്ളൂ, ഇതൊന്നും കാണാൻ, കേൾക്കാൻ അമ്മ ഇവിടെ നിൽക്കരുത്. അമ്മയും അച്ഛനും നിങ്ങളെ ഇഷ്ടപ്പെടി എന്നെ സ്നേഹിച്ച് വളർത്തി. ഇപ്പൊ മധുവേട്ടൻ ഏട്ടൻ്റെ ഇഷ്ടത്തിനും. അതുകൊണ്ട് അമ്മ മടങ്ങണം. ആറത്ത് മുറിച്ചെന്ന പോലെ കവിത പറഞ്ഞു നിർത്തുമ്പോൾ ലത തിരിച്ചറിയുന്നുണ്ട് തങ്ങൾ ചെയ്ത തെറ്റിൻ്റെ ആഴം. പക്ഷെ തിരുത്താനൊരവസരം തരാതെ സ്വയവും പിന്നെയും തന്നെയും ശിക്ഷിക്കുന്ന കവിത അവർക്ക് മുമ്പിൽ ഒരു ചോദ്യം തന്നെയാണ്. എത്ര നാൾ, എത്ര നാൾ മുന്നോട്ട് പോവും ഇതുപോലെ തൻ്റെ മകൾ? നാളെ താൻ കേൾക്കുന്ന ഒരു പക്ഷേ തൻ്റെ മകളുടെ മരണം തന്നെയാവുമെന്ന് അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാൻ പറ്റാതെ ആ വീടിൻ്റെ പടിയിറങ്ങി നടന്നു ലത. അവർക്ക് പുറകിൽ അന്നേരവും അവർ നടന്നകന്നത് നോക്കി കവിത നിന്നിരുന്നു. ഈ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന മോഹമേ ഇല്ലാതെ ചിലരങ്ങനെയും ഉണ്ടെന്ന് ഇവിടെയെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.